ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാവിലെ തന്നെ വണ്ടി എടുത്ത് എൻ്റെ ബാക്കിലിരിക്കുന്ന ആളെയും കൊണ്ട് ഞാൻ എങ്ങോട്ടാ പോകണമെന്നല്ല നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്, അല്ല ഞങ്ങൾ രണ്ടുപേരും എത്തിയിട്ടുള്ളത് കർണാടകയിലെ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ്. നാ മുന്നിൽ പോകുന്ന ഒരാൾക്ക് ചെറിയൊരു അപകടം. അവിടെ കയറി ചെന്നപ്പോൾ തന്നെ ഓര് പറഞ്ഞ് ഒപ്പി എടുക്കണം എന്നുണ്ടെങ്കിൽ പത്ത് രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപ കൈ വേണമെന്ന്. കയ്യിൽ ഞങ്ങൾ എടുത്തില്ലല്ലോ, അതുകൊണ്ട് നേരെ പോയിട്ടൊരു ചായ കുടിക്കാം, ചായ കുടിച്ചിട്ട് അവിടുന്ന് മെല്ലെ സെറ്റാക്കാന്ന് വിചാരിച്ചു. ആ സൗണ്ട് നിങ്ങൾ കേട്ടില്ല, എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സൗണ്ടാണ്. എന്തായാലും ചായം കുടിച്ച് അവിടുന്ന് ഒരു പത്ത് റുപ്യയും കളക്ട് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് തന്നെ നടന്ന്. ഗവൺമെൻറ് ആശുപത്രിയാണ്, നിങ്ങൾക്കറിയാലോ, വരി നിൽക്കേണ്ടി വരും. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഒപ്പി കിട്ടി ഞങ്ങൾ തിരിച്ച് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കയറി. ഒരു കന്നഡ തെലുങ്ക് മൂവിയിലൊക്കെ കാണുന്ന പോലെ നടുമുറ്റുള്ള ഒരു ഹോസ്പിറ്റൽ. ഇച്ചിരി നടന്നപ്പോഴേക്ക് തന്നെ ഞങ്ങൾക്ക് പോകാനുള്ള റൂം നമ്പർ ഒമ്പതായിരുന്നു. അത് നേരെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങളിരുന്നു. കൈ കാണാനൊരു ഗുമ്മില്ലെങ്കിലും നല്ല രീതിക്ക് വീങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കാണിക്കാനാണ് നമ്മളിന്ന് ഹോസ്പിറ്റലിൽ വന്നത്.
നാട്ടിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിലും ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിലും ശരി, നല്ല മരുന്നൊന്നും ഇവിടെ കിട്ടൂല. അതുകൊണ്ട് നമ്മളെപ്പോഴും പുറത്തുനിന്ന് മേടിക്കും.
അവിടുന്ന് മരുന്ന് എഴുതി തന്നപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു, ഈ മരുന്നൊന്നും ഇവിടെ കിട്ടൂല, പുറത്തുനിന്ന് നല്ലൊരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരുന്ന് കിട്ടും. അങ്ങനെ മരുന്നൊക്കെ മേടിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്രഷൻ പറഞ്ഞ റൂമിൽ വന്ന്.
അങ്ങനെ ഞാനിപ്പോൾ തിരിച്ച് റൂമിലെത്തി. ഇതാ ഇനി ഫുഡ് ഉണ്ടാക്കണം, എന്നിട്ട് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. Hope you guys really enjoyed it. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വീഡിയോയിൽ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. It's me Badsha signing.